രാത്രി ഒരു സമയം കഴിഞ്ഞേരം ചായ കുടിക്കണം എന്നുള്ളൊരു പൂതി മനസ്സിൽ വന്നാൽ പിന്നെ പോവാണ്ടിരിക്കുന്നത് ശരിയില്ലല്ലോ. അതും നല്ല തണുപ്പും. മാൻഷി ഓൾറെഡി മങ്കി ക്യാപ്പെല്ലാം റെഡിയായി നിന്നിട്ടുണ്ടേനും. അങ്ങനെ ഞാനും വിഷ്ണുവാട്ടനും ദാ മുമ്പ് പോകുന്നത് എൻ്റെ രണ്ടാമത്തെ അനിയത്തിയാണ്. അപ്പം നമ്മൾ മൂന്നാളും കൂടി പോയത് നമ്മളെ അരിക്കൊമ്പനിലേക്കാണ്. ചായ കുടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എത്തുന്നത് ഈ ഒരു സ്ഥലത്തേക്കാണ്. വേറൊരു സ്ഥലം നമുക്ക് സെക്കൻഡ് ഓപ്ഷനായിട്ട് ഇല്ല. അപ്പം നമ്മൾ ഇവിടെ നല്ല വൈബാണ് കേട്ടോ. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ചായയും നല്ല അടിപൊളി വൈബുമാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം നമ്മൾ ചായേൻ്റെ കൂടെ കാടമുട്ട ഫ്രൈ ആണ് ഓർഡർ ചെയ്തതിനും. അത് അത്യാവശ്യം നല്ല രീതിയിൽ എരിവുണ്ടേനും. അപ്പോൾ വാൻഷി വിചാരിച്ചത് അത് ലോലിപോപ്പാണ്. നമ്മൾ സ്റ്റിക്ക് വെച്ച് കുത്തി കഴിക്കുന്ന കണ്ടേരം വാൻഷി വിചാരിച്ചത് അത് ലോലിപോപ്പാണെന്നാണ്. അപ്പോൾ അത് ഓൾ ട്രൈ ചെയ്ത് നോക്കി, എരിവാന്ന് മനസ്സിലായാലും നൈസായിട്ട് അത് ഒഴിവാക്കി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മളെ ചായയും കൂടി എത്തിയിട്ടുണ്ട്. ദാ ചായയും വന്ന്. അപ്പോൾ ചായ ഇതാ കുടിക്കുന്ന കാണുന്നില്ലേ, നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് ആ ഒരു സിപ്പേ കുടിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. ആ സിപ്പേനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണിച്ചതാണ്. അപ്പോൾ ചായയും കുടിച്ച് നമ്മളിതാ കാടമുട്ട ഫ്രൈയും കാലിയാക്കി അത്യാവശ്യം ലെവലായിരം ഇവിടുത്തെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.